നമ്മളിപ്പം പോകുന്നത് അയർലൻഡിലെ കോർക്കിലെ ഒരു ടൗണായ കോബിലാണ്. കോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ അറിയണമെന്നില്ല. പക്ഷെ Titanic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തതായിട്ട് ആരും കാണുകയില്ല. ടൈറ്റാനിക്കിന്റെ ലാസ്റ്റ് പോർട്ട് ഓഫ് കോൾ ഇവിടുന്നായിരുന്നു. ആൻഡ് ഇവിടുന്ന് ഏകദേശം 123 പാസഞ്ചേഴ്സ് ആയിരുന്നു ആ ടൈറ്റാനിക്കിൽ ബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കോബ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളിതാ ഈ ഒരു ചർച്ചിൽ വന്നു. പിന്നെ ഡെക്ക് ഓഫ് കാർഡ്സ് എന്ന് പറഞ്ഞ പല നിറത്തിലുള്ള ബിൽഡിങ്ങുകളുണ്ട്. പിന്നെ ടൈറ്റാനിക്കിന്റെ തന്നെയായിട്ടുള്ള ഒരു മ്യൂസിയം ഉണ്ട് ഇവിടെ. ഇതിനെക്കാട്ടിലുമൊക്കെ എനിക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തും കൂടെ ഞങ്ങൾ പോയി. അതാണ് സ്പൈക്ക് ഐലൻഡ്. അവിടെ ഒരു ജയിലും ഉണ്ട്. ഐലൻഡ് ആയതുകൊണ്ട് ജയിൽ പുള്ളികളൊന്നും ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നത്. പറയാൻ മറന്നു, ഇന്നത്തെ ട്രിപ്പ് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. ഇപ്പം നമ്മൾ സ്പൈക്ക് ഐലൻഡിലോട്ട് പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കിനിയും അടുത്ത വ്ളോഗിൽ കാണാം.